കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ട്രാൻസ്ഫോമർ വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പരാതി. Muvattupuzha കോളേജ് റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ വാണിജ്യ സമുച്ചയത്തിലേക്കും പെട്രോൾ പമ്പിലേക്കും കയറുന്നതിനും ഇറങ്ങുന്നതിനുമാണ് കെ എസ് ഇ ബി സ്ഥാപിച്ച പോസ്റ്റുകളും ട്രാൻസ്ഫോമറും തടസ്സം സൃഷ്ടിക്കുന്നത്. പോസ്റ്റ് ഇവിടെ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് പമ്പുടമകൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
Muvattupuzha Thodupuzha റോഡിൽ ലതാ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന വാണിജ്യ സമുച്ചയത്തിലേക്കും പെട്രോൾ പമ്പിലേക്കുമുള്ള വഴിയുടെ വശങ്ങളിലാണ് കെ എസ് ഇ ബി പോസ്റ്റുകളും ട്രാൻസ്ഫോർമറും സ്ഥാപിച്ചിരിക്കുന്നത്. പമ്പിൽ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനായാണ് ഇത്തരത്തിൽ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് കെ എസ് ഇ ബിയുടെ വാദം. എന്നാൽ കമ്പനിയുമായി ഇത്തരത്തിൽ യാതൊരു കരാറുമില്ലെന്നും കമ്പനിയുമായുള്ള കരാറുകളെല്ലാം അവസാനിപ്പിച്ചതാണെന്നും പമ്പുടമകൾ പറയുന്നു. പമ്പിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന വാഹനങ്ങൾക്ക് മറുവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കാത്ത സ്ഥിതിയാണ് ഈ പോസ്റ്റ് മൂലമുണ്ടായിരിക്കുന്നതെന്നും ആരോപണമുണ്ട്.
എന്നാ വെച്ചാൽ ഈ പമ്പും ഈ ഇവിടെയുള്ള പ- ഇതും ഇവിടെ തൊട്ടടുത്തുള്ളപ്പോൾ ഒരു സ്പാർക്കിംഗ് ഉണ്ടായി കഴിഞ്ഞാൽ, ഈ പമ്പിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പരിസര പ്രദേശ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഭയങ്കര വൻ ഭീഷണിയാണത്. അതുകൂടാണ്ട് ഇപ്പോൾ ഈ ഈ പൊതുവഴി റോഡ് നന്നാക്കുന്നതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ആ, വണ്ടി മൂന്ന് ലൈനിൽ കൂടെ ഇപ്പൊ വണ്ടി വണ്ടി മൂന്ന് ലൈനിൽ കൂടെയാണ് ഇപ്പോൾ പോകുന്നത് ഈ റോഡ് നന്നാക്കുന്ന കാരണം. അപ്പൊ ആ സമയത്ത് ആ മനുഷ്യർക്ക് ഒതുങ്ങി നടക്കാൻ പറ്റിയ ഒരു ഏരിയ ആണ് ഈ സൈഡ്. അത് അവിടെ കൊണ്ടുവന്ന റോഡിനോട് ചേർന്ന് തന്നെ പോസ്റ്റ് വെച്ചിട്ട് റോഡിനോട് ചേർന്ന് തന്നെ പോസ്റ്റ് വെച്ചിട്ട് ആ പോസ്റ്റ് ഇപ്പം മറഞ്ഞ രീതിയിലായിരിക്കുകയാണ്. ഇതൊക്കെ കെ എസ് ഇ ബിയുടെ ഒരു ഭയങ്കര കെ എസ് ഇ ബിയുടെ ഒരു ഭയങ്കര അനാസ്ഥയാണത്. അത് ഞങ്ങൾക്കും അത് മാത്രമല്ല, ഈ പമ്പും ഇത് ഈ പമ്പും ഈ പ- സുല- ഇവിടെയുള്ള കുറെ സുലഭ, കെ എഫ് സി അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് വണ്ടി വരുമ്പോൾ ഞങ്ങൾ ഇപ്പോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ട് ഈ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കടക്കുമ്പോൾ സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾ കാണാൻ പറ്റാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ തന്നെ ആക്സിഡന്റുകൾ ഒരുപാട് നടക്കുന്നുണ്ട് ഇവിടെ.
ഇത് ഒരു മണ്ണ് വിട്ടിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞ് താഴേക്ക് വീഴാവുന്ന ഒരു അവസ്ഥയാണ്. ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പതിനാലാം വാർഡിലെ ജനവാസികൾ എന്നുള്ള രീതിക്ക് ഞങ്ങൾക്കൊരു ആശങ്കയുണ്ട്. അതിന് ആ, എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു മുൻകൈ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തടിസ്ഥാനത്തിലാണ് ഇതിവിടെ കൊണ്ടുവച്ചേക്കുന്നത് എന്ന് നമുക്കറിയില്ല. പിന്നെ തൊട്ടടുത്തൊരു പെട്രോൾ പമ്പും. ഒരു സ്പാർക്കോ കാര്യങ്ങളോ ഉണ്ടായാൽ അപ്പം തന്നെ എന്താ ഒരു തീപിടുത്തം ഉണ്ടായാൽ എന്താണ് ഞങ്ങൾക്ക് ഇവിടെയുള്ള ആശങ്കയുള്ളത്? അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം.
നിരന്തരം അപകടങ്ങൾ നടക്കുന്ന ഇവിടെ ഇത്തരത്തിൽ പോസ്റ്റുകൾ സ്ഥാപിച്ചത് കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുത്തും. ഫുട്പാത്തിനോട് ചേർന്നാണ് പോസ്റ്റുകൾ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബി സ്ഥാപിച്ചിരിക്കുന്ന പോസ്റ്റുകൾ നിലത്തുറപ്പിച്ചിട്ടുമില്ല. അപകടം വിളിച്ചു വരുത്തുന്നതാണ് ഇവയെല്ലാമെന്ന ആരോപണം പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചിരിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ രണ്ട് ട്രാൻസ്ഫോർമറുകൾ നിലവിലുണ്ട്. അവയുടെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ചാൽ പുതിയ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുന്നത് മാറ്റാനാകുമെന്നും പറയുന്നു. പോസ്റ്റുകൾ ഇവിടെ നിന്നും സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പമ്പുടമകൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.